asianet പരമ്പരയുടെ റേറ്റിംഗുകളും സ്ഥാനങ്ങളും നോക്കാം. മാളികപ്പുറം പന്ത്രണ്ടാം സ്ഥാനം, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് ഒന്ന്. പതിനൊന്നാം സ്ഥാനം ചന്ദ്രികയിലലിയും ചന്ദ്രകാന്ത, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് പതിനേഴ്. പത്താം സ്ഥാനം ഏതോ ജന്മ കൽപ്പടവിൽ, ടി ആർ പി റേറ്റ് മൂന്ന് പോയിൻറ്റ് ഏഴ്.
ഒമ്പതാം സ്ഥാനം ജാനകി അഭിയുടെ വീട്, ടി ആർ പി റേറ്റ് നാല് പോയിൻറ്റ് ഒന്ന്.
എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റ് ആറ് പോയിൻറ്റ് മൂന്ന്. ഏഴാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റ് ആറ് പോയിൻറ്റ് ഒമ്പത്. ആറാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റ് പത്ത് പോയിൻറ്റ് ഏഴ്. അഞ്ചാം സ്ഥാനം സാന്ത്വനം to, T R P rate പതിനൊന്ന് പോയിൻറ്റ് ഒന്ന്.
നാലാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട്.
മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് ഒന്ന്. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് മൂന്ന്. ഒന്നാം സ്ഥാനം പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് ആറ്. ഒന്നാം സ്ഥാനം പിടിച്ചു പറ്റിയിരിക്കുന്ന പത്തരമാറ്റ് പരമ്പരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.